ഈ അടുത്ത് തലയിൽ നാലണയ്ക്ക് വെളിവില്ലാത്ത കുറെ വേട്ടാവളിയന്മാർ വരുന്നു കയറുന്നത്.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
വെട്ടിക്കളിക്കൂട്ടം പോലെയാണ് അവർ സമൂഹ മാധ്യമങ്ങൾ നിരൂപകർ എന്ന പേരിൽ വാളെടുത്ത വെളിച്ചപ്പാടുമായി തുള്ളുന്നത്. ഈ നാറികൾക്ക് ലെവലേശം വിവരമില്ലെന്ന് മാത്രമല്ല, ആവശ്യത്തിൽ കൂടുതൽ വിവരക്കേടുണ്ട് താനും.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
വെളിവില്ലാത്ത തലയിൽ നിന്ന് വരുന്ന വിവരക്കേട് സിനിമാ നിരൂപണം എന്ന പേരിൽ ഛർദ്ദിച്ചു വെക്കുകയാണ് ഈ നാറികൾ.
രക്ഷപ്പെടേണ്ട ഇറക്കും. വീടിന്ന് ഒരിക്കലും രക്ഷപ്പെടൂല.
ആ കൂട്ടത്തിലെ ഏറ്റവും വലിയ പൊങ്ങിയും ഏറ്റവും വലിയ പോങ്ങനുമായ ഒരു നാറിയാണ് aswanth kok.
എനിക്കറിയില്ല
എന്നൊരു കാട്ടപരാധം. aswanth kok നടത്തുന്നത് സിനിമാ നിരൂപണമൊന്നുമല്ല, വെർബൽ റേപ്പാണ് പ്രിയപ്പെട്ടവരെ.
അതെങ്ങനെ മനസ്സിലായി?
ഇത്തിരിയെങ്കിലും ഒരു മാന്യത ഉപയോഗിക്കണ്ടേ?
അയാൾ സിനിമയുടെ സംവിധായകനെ തെറി പറയുന്നു, നിർമ്മാതാവിന്റെ അമ്മയ്ക്ക് വിളിക്കുന്നു,
സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എഴുത്തുകാരൻ നേരെ കുറയ്ക്കുന്നു, അതിലഭിനയിച്ച നടനെ ബോഡി ഷേമിങ് ചെയ്യുന്നു.
ഉളുപ്പ് വേണ്ടോ ഉളുപ്പ്.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഒരു കോമാളിയായി, ഒരു കൊടും കോമാളിയായി പല വേഷത്തിലും ഭാവത്തിലും ഭാവത്തിലും കോക്കിങ്ങനെ നിരൂപണം ഉണ്ടാക്കുകയാണ്.
അവനാളൂടായിപ്പൻ സാറേ.
കോക്കെന്ന് പറയുവാൻ തിരിച്ചറിയേണ്ട ഒന്നുണ്ട്, നിരൂപണം എന്നുള്ളത് വ്യക്തിപരമായ ആക്രമണമല്ലടാ മാറി.
എങ്ങനെ തോന്നുന്നു കൊസ്തപ്പ്? താനൊക്കെ ഒരു മനുഷ്യനാണോ? എനിക്ക് മനസ്സിലാവും.
കേൾക്കാൻ ആളുകളുണ്ടെന്ന് കരുതി ഇങ്ങനെ സ്വയം ഉറഞ്ഞു തുള്ളി വിഡ്ഢിയാവരുത്.
നാട്ടുകാർ കൈ വെക്കുമ്പോ അറിയാം കേട്ടോ, അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട്.
അവിടെ പ്രാർത്ഥിക്കുന്നില്ല.
ഓ, അതിനാണ് പ്രാർത്ഥിച്ചേ.
ഇന്നുവരെ കൈവച്ചിട്ടാരും അതുകൊണ്ട് തന്നെ
കുറെ കാലമായി ഇതിനോട് ഇത് പറയണമെന്ന് കരുതിയിരിക്കുകയാണ്.
ഓങ്ങി വെച്ചതാ ഞാൻ ഒരുപാട് കൊല്ലം കൊണ്ട് ഒരു അവസരത്തിന് വേണ്ടി.
എന്തിനാണ്ടാ ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് ചീത്തയാക്കാൻ വേണ്ടി ജീവിക്കണത്?